ഇന്ന് നമ്മളെ വീട്ടിലെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം നമുക്ക് കണ്ടാലോ? ഇംഗ്ലീഷിൽ ബിറ്റർഗോർഡ് എന്നും ഹിന്ദിയിൽ കരേല എന്നും അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക. ഇഷ്ടം പോലെ കൈപ്പയ്ക്ക ഇവിടെ ഉണ്ട് കേട്ടോ. മുത്തശ്ശിക്ക് കൈപ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഉപ്പേരിയായിട്ടും കറിയായിട്ടും കൈപ്പയ്ക്ക എന്നും നമ്മളെ മേശപ്പുറത്തുണ്ടാവും. കൈപ്പയ്ക്കയുടെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട് പുളി ഒഴിച്ച കറി മേമ ഉണ്ടാക്കും. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ റെസിപ്പി വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അതുപോലെ മോരൊഴിച്ച കൈപ്പക്ക കറി അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തീന്മേശയിലുണ്ടായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സാധനത്തിന് നമ്മളെ വീട്ടിലുള്ള സ്ഥാനം വളരെ വലുതാണ്. കൈപ്പക്കയുടെ തൊട്ട് താഴെയുള്ളത് മത്തൻ്റെ വള്ളിയാണ് കേട്ടോ. ഇംഗ്ലീഷിൽ പംകിൻ എന്നും ഹിന്ദിയിൽ കദ്ദു എന്നുമാണ് മത്തന് പറയുന്നത്. മത്തനില്ലെങ്കിലും ഇല ധാരാളമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് മത്തൻ്റെ ഇല വെച്ച് തോരൻ വെക്കാറുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലുള്ള സാധനമാണ് കോവയ്ക്ക. ഇംഗ്ലീഷിൽ ഇതിനെ ഐവി ഗോഡ് എന്നും ഹിന്ദിയിൽ കുന്തരു എന്നുമാണ് അറിയപ്പെടുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുമെങ്കിലും നമ്മുടെ കോവയ്ക്കയ്ക്ക് ഒരുപാട് പേരുണ്ട്. ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലെ ഇത് പൊട്ടിച്ചത് കാരണം ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നിറച്ച് കോവയ്ക്ക ഉണ്ടാവാറുണ്ട്. ഇതാണ് കോവയ്ക്കയുടെ പൂവ്. ഒരു വെളുത്ത നിറത്തിലുള്ള പൂവാണിത്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കോവയ്ക്ക ഉണ്ടാവാറുള്ളത്. കണ്ടോ, ഇതിപ്പോൾ പൂവ് വാടിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയ കോവയ്ക്ക നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ പൂവ് കരിഞ്ഞ് വരുമ്പോഴേക്കും ഈ കോവയ്ക്ക ഒരു മീഡിയം സൈസ് ആയിട്ടുണ്ടാവും. ആ പൂവ് വീണ് കഴിയുമ്പോഴേക്കും ഈ കോവയ്ക്ക വലുതായി ഒരു പാകമായി ഉണ്ടാവും. പിന്നെ ഇവിടെയുള്ള വേറൊരു ഐറ്റമാണ് വഴുതനങ്ങ. രണ്ട് വെറൈറ്റി വഴുതനങ്ങ ഇവിടെയുണ്ട്. ഇതാണ് അതിലെ ഒന്നാമത്തെ ആൾ. ഇതൊരു ഉണ്ട വഴുതനങ്ങയാണ്, വയലറ്റ് കളറിലുള്ളതാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വഴുതനങ്ങയാണ് ഇത്. ഇത് ചെടി കാണുമ്പോൾ നമുക്ക് വഴുതനങ്ങ ഉണ്ടെന്ന് അറിയേയില്ല. ഇത് ചെടീൻ്റെ അടിയിലിങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുകയായിരിക്കും. ഇത് ഒരു മൂന്നെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് ഒരു നേരത്തേക്കുള്ള ഉപ്പേരിക്കായി. കാരണം ഇത് അത്യാവശ്യം നല്ല വലുപ്പവും പിന്നെ നല്ല കനമുള്ള വഴുതനങ്ങയിൽ പെട്ട ഒരു വെറൈറ്റി വഴുതനങ്ങയാണിത്. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് വഴുതനങ്ങ നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നീളത്തിലുള്ള പച്ച കളറിലുള്ള വഴുതനങ്ങ. ഇതും നമ്മളെ വീട്ടിൽ ആവശ്യത്തിനുണ്ട്. വഴുതനങ്ങയ്ക്ക് ഇംഗ്ലീഷിൽ ബ്രിഞ്ചാൾ എന്നും എഗ് പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ഇതിനെ ബാങ്കൻ എന്നാണ് വിളിക്കുന്നത്. പിന്നെ നമുക്കുള്ളത് ഇവിടെ തക്കാളിയാണ്. ടൊമാറ്റോ അല്ലെങ്കിൽ ടമാറ്റർ. വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. തക്കാളീൻ്റെ കൂടെ നമ്മളെ ഇംഗ്ലീഷിലെ സ്പിനാച്ച് അല്ലെങ്കിൽ ഹിന്ദിയിലെ പാലക്, ഇതും അല്ലെങ്കിൽ നമ്മളെ മലയാളത്തിൻ്റെ സ്വന്തം ചീര, അതും കുറച്ചിവിടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.